ദുഃഖം വിതറുന്ന വാർത്തയാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ വേർപാട്. നമുക്കറിയാം, BJP വിരുദ്ധ ചേരികളെ ആകെ ഒന്നിപ്പിക്കുന്നതിന്, രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്ന പോരാട്ടത്തിന് കരുത്തു പകരുന്ന ഒട്ടേറെ നീക്കങ്ങളാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. മുതിർന്ന നേതാക്കന്മാർ സഖാവ് സീതാറാം യെച്ചൂരിയുടെ കാര്യങ്ങളെക്കുറിച്ച് സ്മരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ അർദ്ധഫാസിസത്തിനെതിരെ നടത്തിയ പോരാട്ടങ്ങളുടെ തീയിൽ കുരുത്ത പോരാളിയാണ് സഖാവ് sitaram yechury. SFIയുടെ അഖിലേന്ത്യാ ഭാരവാഹിയായും പിന്നീട് വളരെ ചെറുപ്രായത്തിൽ CPIM കേന്ദ്ര കമ്മിറ്റി മെമ്പറായും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായും ഒക്കെ തന്നെ ദീർഘകാല പ്രവർത്തന അനുഭവമുണ്ട്. ദീർഘകാലം BJP വിരുദ്ധ രാഷ്ട്രീയത്തിന് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം നിർണായക പങ്കാണ് BJP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുന്ന കാര്യത്തിൽ എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന നിലയിൽ നടത്തിയിട്ടുള്ളത്. BJP വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി അദ്ദേഹം നടത്തിയ ഇടപെടലുകളാണ് പല സംസ്ഥാനങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാനും മറ്റു പല രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കാനും കാരണമായിട്ടുള്ളത്. വ്യക്തിപരമായി വളരെ നല്ല അടുപ്പമായിരുന്നു അദ്ദേഹമായിട്ടുള്ളത്. DYFIയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി നല്ല ബന്ധം, വ്യക്തിബന്ധവും പലപ്പോഴും ദില്ലിയിൽ വെച്ച് പല കാര്യങ്ങളിലും അദ്ദേഹവുമായി ചർച്ച ചെയ്യാനും മറ്റും അവസരമുണ്ടായിട്ടുണ്ട്. പൗരത്വ നിയമത്തിനെതിരെ രാജ്യത്ത് നടന്ന പോരാട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും വലിയ കരുത്ത് പകരുന്നതായിരുന്നു. പുതിയ തലമുറയിലുള്ളവരുമായി വലിയ ബന്ധം അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളും ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായി പരിഭാഷകനായി സംസാരിക്കാനുള്ള സ്ഥിതിയുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം പ്രസംഗം തുടങ്ങിയത് തന്നെ എൻ്റെ പ്രസംഗങ്ങളിൽ പരിഭാഷകനായ വ്യക്തിക്ക് വേണ്ടി വോട്ട് ചോദിച്ചാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ പെരുന്നാളിന് ഏതാനും ദിവസം മുമ്പ് അദ്ദേഹത്തിന് ബിരിയാണി വലിയ ഇഷ്ടമായിരുന്നു. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു ഈ പെരുന്നാളിന്. അന്ന് യാത്ര പറഞ്ഞു പോകുമ്പോൾ അദ്ദേഹം ഇനി ഉണ്ടാകില്ല, ഇനി കാണാൻ വേണ്ടി സാധിക്കില്ല എന്ന് കരുതിയിരുന്നില്ല. ഇത് വലിയ നഷ്ടമാണ്. രാജ്യത്തിൻ്റെ സെക്യുലറിസത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഏത് കാലത്തും ഏതൊരാൾക്കും കേൾക്കാനാകുന്ന മനോഹരമായ പ്രസംഗങ്ങളാണ്. മികച്ച വാഗ്മി, അതുപോലെ തന്നെ എഴുത്തുകാരൻ എന്നീ നിലകളിലൊക്കെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ റോൾ വഹിച്ചൊരു വ്യക്തിയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് എല്ലാ നിലയിലും ഒരു നഷ്ടമാണ്.